അല്ലെങ്കിൽ ഇന്ന് ആഹാരം കഴിച്ചാൽ ആരോഗ്യം കൂടും, ഇന്ന് ആഹാരം കഴിച്ചാൽ ബുദ്ധി കൂടും, ഇന്ന് ആഹാരം കഴിച്ചാൽ നിറം കൂടും, ഇങ്ങനെയൊക്കെ പറഞ്ഞ് അല്ലേ? ഒന്ന് ആലോചിച്ച് നോക്കൂ, നമ്മുടെ നാട്ടിൽ പല സ്ത്രീകളും ഗർഭിണിയായാൽ സാഫ്രാൻ കഴിക്കൂലേ?
കഴിക്കും.
എന്തിനാണ് സാഫ്രാൻ കഴിക്കുന്നത്?
കുട്ടികൾ നിറം കൂടാൻ.
വെളുത്ത കുട്ടിയാവാൻ. അങ്ങനെ സാഫ്രാൻ കഴിച്ചാൽ കുട്ടി വെളുക്കുമോ?
ഇല്ല.
ഇപ്പോൾ ആഫ്രിക്കയിലൊക്കെ കൊണ്ടുപോയിട്ട് അവിടെ ഒരുപാട് കറുത്ത മനുഷ്യന്മാരുണ്ട്. അവരെ ഗർഭിണിയാകുമ്പോൾ ഈ ഗർഭിണിക്ക് പാലിൽ സാഫ്രാൻ കലക്കി ഡെയിലി കൊടുത്താൽ ജനിക്കുന്ന കുട്ടിക്ക് വെളുക്കുമോ? അവിടെയുള്ള അറബി കുട്ടികളുണ്ടാവും, നല്ല തടിച്ച കുട്ടികൾ, നല്ല ഉണ്ട, നല്ല ഭംഗിയുണ്ട് അവരെ കാണാൻ. അപ്പോൾ അതുപോലെ നമ്മൾ കുട്ടികൾ വേണം ജനിക്കും. അപ്പം അത് അവരെ കുട്ടികളാണ് അല്ലേ? ഒരു ആഫ്രിക്കക്കാരന് ഒരു ആഫ്രിക്കൻ ലുക്കുള്ള കുട്ടിയുണ്ടാവും, ഒരു അമേരിക്കൻ അമേരിക്കൻ ലുക്കുള്ള കുട്ടിയുണ്ടാവും, കേരളക്കാരന് നമ്മളെ കേരളക്കാരനെ പോലെ ഈ നിറത്തിലുള്ള കുട്ടികളാണ് ഉണ്ടാവുക. അപ്പോൾ പൊതുവേ നമ്മളെ ശരീരപ്രകൃതി നോക്കിയാൽ കുറച്ച് കറുത്തിട്ട് അല്ലെങ്കിൽ മെലിഞ്ഞ പ്രകൃതി നമുക്കുണ്ടാവും. കുട്ടികളങ്ങനെ തന്നെ ഉണ്ടാവും. ഇപ്പോൾ കുട്ടികൾക്ക് ആരോഗ്യമാണോ വേണ്ടത് അല്ലെങ്കിൽ തടിയാണോ വേണ്ടത്?
ആരോഗ്യം.
ആരോഗ്യമാണോ വേണ്ടത്. ആരോഗ്യം മാത്രമല്ല, നമ്മൾ ശ്രദ്ധിക്കേണ്ടത് കുട്ടികൾക്ക് വൈജ്ഞാനിക.
അസ്സലാമു അലൈക്കും.
വലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി.
എൻ്റെ ഒരു സംശയം, എല്ലാ പാരൻസും കുട്ടികൾ തടിക്കണം എന്നുള്ളൊരു ആഗ്രഹമാണ്.
ആ അതെ,
അപ്പോൾ അങ്ങനെ തടിക്കാൻ നമ്മൾ അക്യുപഞ്ചറിൽ എന്താണ് ട്രീറ്റ്മെൻറ്റ് ചെയ്യേണ്ടത്?
ആ തടിക്കാൻ വേണ്ടി എന്താ ചെയ്യേണ്ടതെന്നുള്ളത് പൊതുവേ രക്ഷിതാക്കളുടെ ഒരു ആഗ്രഹമാണ് കുട്ടിക്ക് നല്ല തടിച്ച് കാണാൻ നല്ല ആകർഷണീയമായ ഒരു ശരീരപ്രകൃതി ഉണ്ടാവണം എന്നെല്ലാവരും ആഗ്രഹിക്കും. പക്ഷേ നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, പലപ്പോഴും എനിക്ക് തോന്നിയിട്ടുള്ളത്, പ്രത്യേകിച്ച് നമ്മുടെ നാട്ടിൽ മലപ്പുറം ജില്ലയിലൊക്കെ ഒരുപാട് ഗൾഫിൽ ഖത്തറിലും ദുബായിലൊക്കെ ജോലി ചെയ്ത ആളുകളുണ്ടാവും. അവിടെയുള്ള അറബി കുട്ടികളുണ്ടാവും, നല്ല തടിച്ച കുട്ടികൾ, നല്ല ഉണ്ട, നല്ല ഭംഗിയുണ്ട് അവരെ കാണാൻ. അപ്പോൾ അതുപോലെ നമ്മൾ കുട്ടികൾ വേണം ജനിക്കും. അപ്പം അത് അവരെ കുട്ടികളാണ് അല്ലേ? ഒരു ആഫ്രിക്കക്കാരന് ഒരു ആഫ്രിക്കൻ ലുക്കുള്ള കുട്ടിയുണ്ടാവും, ഒരു അമേരിക്കൻ അമേരിക്കൻ ലുക്കുള്ള കുട്ടിയുണ്ടാവും, കേരളക്കാരന് നമ്മളെ കേരളക്കാരനെ പോലെ ഈ നിറത്തിലുള്ള കുട്ടികളാണ് ഉണ്ടാവുക. അപ്പോൾ പൊതുവേ നമ്മളെ ശരീരപ്രകൃതി നോക്കിയാൽ കുറച്ച് കറുത്തിട്ട് അല്ലെങ്കിൽ മെലിഞ്ഞ പ്രകൃതി നമുക്കുണ്ടാവും. കുട്ടികളങ്ങനെ തന്നെ ഉണ്ടാവുക. ഇപ്പോൾ കുട്ടികൾക്ക് ആരോഗ്യമാണോ വേണ്ടത് അല്ലെങ്കിൽ തടിയാണോ വേണ്ടത്?
ആരോഗ്യം.
ആരോഗ്യമാണോ വേണ്ടത്. ആരോഗ്യം മാത്രമല്ല, നമ്മൾ ശ്രദ്ധിക്കേണ്ടത് കുട്ടികൾക്ക് വൈജ്ഞാനികപരമായിട്ടുള്ള ബുദ്ധിപരമായിട്ടുള്ള കഴിവ്, അതുപോലെ സൽസ്വഭാവം, അതുപോലെ മറ്റൊരുപാട് ക്വാളിറ്റികളാണ് കുട്ടികൾക്ക് വേണ്ടത്. ഇപ്പം എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്, ഒരു എഞ്ചിനീയർ, അയാൾ എപ്പോഴും നാല് മണിക്ക് നേരത്തെ എഴുന്നേൽക്കും. അങ്ങനെ നാല് മണിക്ക് എഴുന്നേൽക്കുന്നത് കൊണ്ട് അയാൾക്ക് ഒരുപാട് നേട്ടം ഉണ്ടായിട്ടുണ്ട്. അയാൾ അത്യാവശ്യം നല്ലൊരു പോപ്പുലറാണ്, നല്ല കഴിവുള്ള വ്യക്തിയാണ്. അപ്പോൾ ഇത്രയും കഴിവിൻ്റെ പിറകിലുള്ള പ്രധാനപ്പെട്ട കാരണം അയാൾ നേരത്തെ എഴുന്നേൽക്കും എന്നുള്ളതാണ്. ഞാൻ ചോദിച്ചു, നിങ്ങൾ എങ്ങനെ എഴുന്നേൽക്കാൻ തുടങ്ങിയതെന്ന് ചോദിച്ചു. അപ്പോൾ അയാൾ ചെറുപ്പത്തിലെ അയാളെ ഉമ്മ നേരത്തെ വിളിക്കും, നാല് മണിക്ക് എഴുന്നേൽപ്പിക്കും, അത് കഴിഞ്ഞ് ഉറങ്ങാൻ സമ്മതിക്കില്ല. അങ്ങനെ ചെറുപ്പത്തിലെ ശീലിപ്പിച്ചു. ഇപ്പം ആ സമയത്ത് എഴുന്നേൽക്കുക എന്നല്ലാതെ ആ സമയത്ത് അയാൾക്ക് ഉറങ്ങാൻ പോലും പറ്റ ഉറങ്ങാൻ പറ്റില്ല. അങ്ങനെ അയാൾ ശീലിച്ചു. ഇപ്പം നമ്മൾ ഇതേപോലെ ഇപ്പം അയാൾക്ക് ഒരുപാട് ഗുണങ്ങളുണ്ട്, നേരത്തെ ഒരുപാട് ക്വാളിറ്റി അയാൾക്കുണ്ട്. അപ്പോൾ നമ്മളെപ്പോഴും നോക്കേണ്ടത് നമ്മളെ കുട്ടികൾക്ക് ഒരുപാട് ക്വാളിറ്റികൾ ഉണ്ടാവാൻ നമ്മൾ എന്ത് ചെയ്യണം, വൈജ്ഞാനികപരമായി ബുദ്ധിപരമായ കഴിവുണ്ടാവാൻ എന്ത് ചെയ്യണം, അതിനേതരം ആഹാരം വേണം. ഇപ്പം നമ്മൾ കുട്ടി തടിക്കാൻ വേണ്ടി ബദാം അല്ലെങ്കിൽ പിസ്ത അല്ലെങ്കിൽ അണ്ടിവർഗ്ഗങ്ങൾ ഇത്ര കൊടുക്കുമ്പോൾ നല്ലതാണ്, അതൊക്കെ നല്ലതാണ്. പക്ഷേ അതെല്ലാം കൊടുക്കുമ്പോഴും അത് ഒരുപാട് കൊടുക്കുന്നത് കുഴപ്പങ്ങളുണ്ടാക്കും, അമിതവണ്ണം ഉണ്ടാക്കും, അല്ലെങ്കിൽ രോഗങ്ങളുണ്ടാക്കും. കുട്ടി ഒരു മടിയനായി, ഒരു അലസനായി മാറും. ഇപ്പോൾ കുട്ടി അലസനായ കുട്ടിയാണോ വേണ്ടത്, ഊർജ്ജസ്വലനായ കുട്ടിയാണോ വേണ്ടത്?
ഊർജ്ജസ്വലത.
അപ്പോൾ ഊർജ്ജസ്വലതായ കുട്ടി വേണമെങ്കിൽ അത്തരം കുട്ടികൾ നോക്കിയാൽ പലപ്പോഴും മെലിഞ്ഞ കുട്ടികളായിരിക്കും, ഒരു തടിച്ച കുട്ടികളായിരിക്കില്ല. അപ്പോൾ നമുക്ക് വേണ്ടത് ഊർജ്ജസ്വലരായ കുട്ടികളാണ് വേണ്ടെങ്കിൽ ആ രൂപത്തിൽ നമ്മൾ മനസ്സിലാക്കുക. ഒരുപാട് നിർബന്ധിച്ച് ആഹാരം കൊടുക്കാതിരിക്കുക. കുട്ടികളെ ചെറുപ്പത്തിൽ നമ്മൾ പരിശീലിപ്പിക്കുക, നേരത്തെ എഴുന്നേൽക്കാൻ, നേരത്തെ ഉറങ്ങാൻ, നേരത്തെ കുളിക്കാൻ. ഓരോ കാര്യങ്ങളും നമ്മൾ നമ്മളിപ്പോൾ എന്താ ചെയ്യുന്നത്? ആ നിർബന്ധിച്ച് ആഹാരം കഴിപ്പിക്കുക ചെയ്യുന്നത്. ആ ഉമ്മ ദേഷ്യം പിടിക്കും, അല്ലെങ്കിൽ വാപ്പ അടിക്കും, അല്ലെങ്കിൽ വേഗം കഴിച്ചോളൂ, അല്ലെങ്കിൽ വാപ്പാക്ക് ദേഷ്യം പിടിക്കും, അല്ലെങ്കിൽ നമ്മൾ എന്തെങ്കിലും നല്ല സാധനം മേടിച്ചു തരാം, സമ്മാനങ്ങൾ വാഗ്ദാനം ചെയ്ത് ഇങ്ങനെ നിർബന്ധിച്ച് കുട്ടികൾ ആഹാരം കഴിപ്പിക്കുക ചെയ്യുന്നത് അല്ലേ? ഈ നിർബന്ധിച്ച് ആഹാരം കഴിപ്പിക്കുന്ന ശീലമൊക്കെ മാറ്റിയിട്ട് കുട്ടികൾക്ക് വേണേൽ കൊടുത്താൽ മതി. അപ്പം നിർബന്ധിക്കാതെ, അമിതമായി കുട്ടിക്ക് വണ്ണം തടി ഉണ്ടാവണമെന്ന് ആഗ്രഹിക്കാതെ, കുട്ടിക്ക് ബുദ്ധിപരമായും ശാരീരികപരമായും നല്ല കഴിവുണ്ടാകണം, സമൂഹത്തിനും കുടുംബത്തിനും നന്മയുള്ളൊരു ഒരു വ്യക്തിയായി കുട്ടി വളരണം എന്ന് ആഗ്രഹിച്ച് നമ്മൾ കുട്ടികളെ ആരും ആഗ്രഹിക്കുക, അല്ലാതെ തടിക്കാൻ വേണ്ടി മാത്രം ആഗ്രഹിക്കരുത്. പ്രത്യേകിച്ച് കുട്ടികൾക്ക് നല്ല ചിട്ടകൾ ശീലിപ്പിക്കണം. അതിൽ പ്രധാനപ്പെട്ടതാണ് വിശക്കുമ്പോൾ മാത്രം ആഹാരം കഴിക്കണം, ദാഹമുണ്ടെങ്കിൽ മാത്രം വെള്ളം കുടിക്കണം, ഈ ശീലം, രാത്രി നേരത്തെ ഉറങ്ങണം. ഈ ശീലം കുട്ടികളെ ചെറുപ്പത്തിലേ പഠിപ്പിച്ചാൽ ആ കുട്ടി മുതിർന്ന ഒരു മനുഷ്യനായി മാറുമ്പോൾ ഒരു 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 നല്ല സമൂഹത്തിൽ ഗുണമുള്ള ഒരു വ്യക്തിയായി മാറുകയാണ് ചെയ്യുക. അപ്പം നമുക്കതല്ലേ വേണ്ട ശരിക്കും. അല്ലാതെ ആ ചെറുപ്പത്തിൽ കാണുമ്പോൾ ഒരു തടിയുള്ള കുട്ടി, പലപ്പോഴും തടിയുള്ള കുട്ടി ശ്രദ്ധിച്ചിട്ടുണ്ടോ, ഓടാൻ കഴിയില്ല, അല്ലെങ്കിൽ പണി പറഞ്ഞാൽ ചെയ്യാൻ കഴിയില്ല, ഒരു അലസത, ഒരു മടിയനായിരിക്കും. ഇങ്ങനൊരു മടിയൻ ആരും ആഗ്രഹിക്കില്ല. ആഗ്രഹിക്കുകയോ?
ഇല്ല,
ഇപ്പം നമ്മൾ ശ്രദ്ധിക്കേണ്ടത് നമ്മളെ കുട്ടി നല്ല കഴിവുള്ള കുട്ടിയായി മാറണം. ആ കഴിവ് എന്നുള്ളത് കൂടുതൽ ആഹാരം കഴിക്കുന്നതുകൊണ്ട് കൂടുതൽ ആരോഗ്യമുണ്ടാകുമെന്ന തെറ്റായ പ്രചരണത്തിലൂടെയാണ് ആളുകൾ കൂടുതൽ ആഹാരം കഴിപ്പിക്കാൻ തുടങ്ങിയത്. അല്ലെങ്കിൽ ഇന്ന് ആഹാരം കഴിച്ചാൽ ആരോഗ്യം കൂടും, ഇന്ന് ആഹാരം കഴിച്ചാൽ ബുദ്ധി കൂടും, ഇന്ന് ആഹാരം കഴിച്ചാൽ നിറം കൂടും, ഇങ്ങനെയൊക്കെ പറഞ്ഞ് അല്ലെ. ഒന്ന് ആലോചിച്ച് നോക്കൂ, നമ്മുടെ നാട്ടിൽ പല സ്ത്രീകളും ഗർഭിണിയായാൽ സാഫ്രാൻ കഴിക്കൂലേ?
കഴിക്കും.
എന്തിനാണ് സാഫ്രാൻ കഴിക്കുന്നത്?
കുട്ടികൾ നിറം കൂടാൻ.
വെളുത്ത കുട്ടിയാവാൻ. അങ്ങനെ സാഫ്രാൻ കഴിച്ചാൽ കുട്ടി വെളുക്കുമോ?
ഇല്ല,
ഇപ്പോൾ ആഫ്രിക്കയിലൊക്കെ കൊണ്ടുപോയിട്ട് അവിടെ ഒരുപാട് കറുത്ത മനുഷ്യന്മാരുണ്ട്. അവരെ ഗർഭിണിയാകുമ്പോൾ ഈ ഗർഭിണിക്ക് പാലിൽ സാഫ്രാൻ കലക്കി ഡെയിലി കൊടുത്താൽ ജനിക്കുന്ന കുട്ടിക്ക് വെളുക്കുമോ?
ഇല്ല,
ഇല്ല. അപ്പം നമ്മൾ മനസ്സിലാക്കേണ്ടത് ഏതെങ്കിലും ആഹാരങ്ങൾ കൊണ്ട് കുട്ടികൾക്ക് നിറമോ അല്ലെങ്കിൽ പോഷകങ്ങളോ ഒന്നും ഉണ്ടാവില്ല. കുട്ടിക്ക് പ്രകൃതിപരമായ ഒരു ബോഡി ഫിറ്റ് ഉണ്ടാവും. ചില തടിച്ച പ്രകൃതം, ചില ആൾ മെലിഞ്ഞ പ്രകൃതം, ചില ആളുകൾ അല്പ ആഹാരം കൂടുതൽ കഴിക്കുമ്പോഴേക്ക് തടിക്കും, കുറച്ച് ആഹാരം ഒഴിവാക്കുമ്പോഴേക്കും മെലിയും. ഇങ്ങനെ പലതരം പ്രകൃത മനുഷ്യന്മാർക്കുള്ളത്. അപ്പോൾ തടിയുള്ള ആൾ മെലിയാൻ ശ്രമിക്കേണ്ടതില്ല, മെലിഞ്ഞ ആൾ തടിക്കാൻ ശ്രമിക്കേണ്ടതില്ല. എല്ലാ കുട്ടികളെയും വിശപ്പ് നോക്കി ആഹാരം കഴിപ്പിക്കുന്ന ശീലം ചെറുപ്പത്തിലെ ആ ചിട്ട അങ്ങനെ പഠിപ്പിച്ചു പോയാൽ കുട്ടി മുതിർന്ന മനുഷ്യനാകുമ്പോഴും കാര്യമായ ആരോഗ്യ പ്രശ്നങ്ങളൊന്നുമില്ലാതെ. ഇപ്പം നമുക്കറിയാം, ജീവിതശൈലി രോഗമാണ് പ്രമേഹം, പ്രഷറും ഒട്ടേറെ രോഗപ്രശ്നങ്ങൾ. ഈ ആരോഗ്യ പ്രശ്നങ്ങൾ എങ്ങനെ ഉണ്ടാകുന്നു? ചെറുപ്പം മുതലേ കുട്ടിയായിരിക്കുമ്പോഴേ മാതാപിതാക്കൾ നിർബന്ധിച്ചും ശകാരിച്ചും അങ്ങനെ ആഹാരം കഴിച്ച് ശീലിപ്പിച്ചിരിക്കുകയാണ്. ഇപ്പോൾ കുട്ടി ശീലിച്ചു അത്. ഇപ്പം ആഹാരം ഒരു നേരം ആഹാരം കിട്ടാണ്ടാകുമ്പോഴേക്ക് കുട്ടി വല്ലാതെ പ്രയാസപ്പെടും. കാരണം അങ്ങനെ ശീലിച്ചു പോയി. ഈ ശീലം കൊണ്ടാണ് രോഗങ്ങൾ ഉണ്ടാകുന്നത് കുട്ടിക്ക് മനസ്സിലാവുന്നില്ല. ഈ ശീലം എങ്ങനെ മാറണമെന്ന് ഒരു മുതിർന്ന മനുഷ്യനാൽ മാറ്റാനും കഴിയാത്ത അവസ്ഥ ഉണ്ടാകും. അങ്ങനല്ലേ ചുട്ടയിലെ ശീലം ചുടല വരെ.
ചുടല.
അപ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, ചെറുപ്പത്തിലെ കുട്ടികളങ്ങനെ ശീലിപ്പിച്ചാൽ കുട്ടികൾക്ക് നല്ല ആരോഗ്യമുള്ള കുട്ടികളുണ്ടാകും. കുട്ടിക്ക് തടിയല്ല വേണ്ടത്, കുട്ടിക്ക് സാമർഥ്യവും കഴിവും അതേപോലെയുള്ള മറ്റ് സവിശേഷതകളാണ് കുട്ടിക്ക് ഉണ്ടാവേണ്ടത്. അങ്ങനെ വരുമ്പോഴേ കുട്ടി നല്ല ആരോഗ്യമുള്ള സമൂഹത്തിനും കുടുംബത്തിനുമൊക്കെ ഗുണം ചെയ്യുന്ന കുട്ടിയായി മാറുള്ളൂ. അല്ലെങ്കിൽ കുട്ടി വേറെ സ്വഭാവത്തിലേക്ക് മാറിപ്പോകുന്നുണ്ട്. ഈ സ്വഭാവ മാറ്റത്തിനൊക്കെ നമ്മൾ പലപ്പോഴും വല്ലാതെ പ്രയാസപ്പെടുന്ന കാണുന്നുണ്ട്. പക്ഷേ ഇതൊക്കെ ചെറുപ്പത്തിലേയുള്ള ചിട്ട മാറ്റുന്നതിലൂടെ വലിയ ഗുണം സമൂഹത്തിനും കുട്ടികൾക്കൊക്കെ ഉണ്ടാകും. അങ്ങനെ നമുക്ക് ശ്രദ്ധിക്കാം. ആ രൂപത്തിൽ നമുക്ക് കാര്യങ്ങൾ തിരിച്ചറിയാം. ഓക്കെ.
ഓക്കെ.